രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്. മൂന്ന് പാർട്ടികൾ, B J P, L D F, U D F, മൂന്ന് പാർട്ടികൾക്കും ജീവൻ മരണ പോരാട്ടമാകുന്ന ഒരു തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ, ഈ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി മാറുന്നു കണ്ണൂർ. കണ്ണൂരിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കണ്ണൂരിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ആര് നേടും? എൽ ഡി എഫോ യു ഡി എഫോ ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ചില രാഷ്ട്രീയ സർവേകൾ, രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, കണക്കുകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കണ്ണൂരിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ചില സർവേ റിസൾട്ടുകൾ നമുക്കൊന്ന് നോക്കാം. അതിലാദ്യം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പതിനൊന്ന് സീറ്റുകളിലും എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ്. നിഷ്പ്രയാസം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു, ഇടതുപക്ഷത്തിന്റെ ഒരു വമ്പൻ തേരോട്ടം തന്നെയായിരുന്നു ഈ പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ ഒൻപതെണ്ണത്തിൽ എന്ന് പറയുന്നത്. ഒൻപതെണ്ണവും എൽ ഡി എഫ് തൂത്തുവാരുന്ന തരത്തിലായിരുന്നു. രണ്ട് സീറ്റുകളിൽ യു ഡി എഫ് ഒതുങ്ങുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. ബി ജെ പിക്ക് നേട്ടമൊന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിച്ച അതേ അട്ടിമറി തന്നെ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കുമോ? അതല്ല, അവിടെ എൽ ഡി എഫിന് ഒരു തിരിച്ചടി ഉണ്ടാകുമോ? യു ഡി എഫിന്റെ ഒരു മുന്നേറ്റം കണ്ണൂരിൽ പലയിടങ്ങളിൽ ഉണ്ടാകുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ബി ജെ പി വോട്ടുകൾ ഉയരുമോ കണ്ണൂരിൽ പലയിടങ്ങളിലും എന്നുള്ള മറ്റൊരു മറുചോദ്യം. ഏറ്റവും പുതുതായിട്ട് വന്ന കണക്കുകൾ സർവേ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പല സ്ഥലങ്ങളിലും വമ്പൻ അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് തളിപ്പറമ്പ്, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ, കല്യാശ്ശേരി, തലശ്ശേരി, കൂത്തുപറമ്പ്, ഇരിക്കൂർ, ഈ പതിനൊന്ന് സീറ്റുകൾ തന്നെയാണ് നിർണായകമെന്ന് പറയുന്നത്. ഇതിൽ എൽ ഡി എഫ് ഒൻപത് സീറ്റുകളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടിയത്. യു ഡി എഫിന് രണ്ട് സീറ്റുകൾ, അതായത് ഇരിക്കൂറും പേരാവൂറും മാത്രമായിരുന്നു യു ഡി എഫിന് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള സീറ്റുകളെല്ലാത്തിലും എൽ ഡി എഫ് തേരോട്ടം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് കണക്ക് വരുമ്പോഴത്തേക്കും ഇതിൽ എൽ ഡി എഫ് സീറ്റുകൾ, അതായത് ഈ ഒൻപത് സീറ്റുകളിൽ ജയിച്ചിരിക്കുന്ന എൽ ഡി എഫിന് ചില സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. അതായത് നമുക്ക് കണക്ക് നോക്കുമ്പോഴത്തേക്കും തളിപ്പറമ്പ് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അത് എൽ ഡി എഫ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും നിലനിർത്തുമെന്ന് തന്നെയാണ് ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നത്. അഴീക്കോടിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അവിടെ യു ഡി എഫിന് ഒരു ചാൻസ് നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് അഴീക്കോട് മാറുന്നു. ബി ജെ പി വോട്ട് അവിടെ നിർണായകമായി മാറുമെന്നുള്ളതും ഉറപ്പാണ്.
കണ്ണൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അവിടെയും യു ഡി എഫിന് ഒരു ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നു. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന സ്ഥലമായിട്ട് കണ്ണൂരും മാറുന്നു. അവിടെയും BJP വോട്ടുകൾ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ധർമ്മടം എൽ ഡി എഫ് സീറ്റാണ്, അത് എൽ ഡി എഫ് തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. മട്ടന്നൂർ അത് എൽ ഡി എഫ് സീറ്റാണ്, അതും എൽ ഡി എഫ് നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. പേരാവൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് യു ഡി എഫ് സീറ്റാണ്, അത് യു ഡി എഫ് തന്നെ നിലനിർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. പയ്യന്നൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ്, അതും എൽ ഡി എഫ് നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. കല്യാശ്ശേരിയിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ്, അതും എൽ ഡി എഫ് തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. തലശ്ശേരിയിലേക്ക് വരുമ്പോഴത്തേക്കും അത് എൽ ഡി എഫ് സീറ്റാണ്, അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും എൽ ഡി എഫ് നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഇനി കൂത്തുപറമ്പിലേക്ക് വരുമ്പോഴത്തേക്കാണ് അവിടെ ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. അത് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. പക്ഷേ അവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നും അവിടെ BJP വോട്ടുകൾ നിർണായകമാകുമെന്നും അത് യു ഡി എഫിന് നിലവിൽ ഒരു പ്രതീക്ഷ വയ്ക്കുന്ന ഒരു സീറ്റായിട്ട് മാറുന്നു എന്നുള്ളതും ഈ ഒരു സർവേ സൂചിപ്പിക്കുന്ന ഒരു കാര്യമായി മാറുന്നു. ഇരിക്കൂർ യു ഡി എഫ് സീറ്റാണ് നിലവിൽ, അത് യു ഡി എഫ് തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അപ്പോൾ ടോട്ടൽ കണക്ക് നോക്കുവാണെങ്കിൽ ഈ പതിനൊന്ന് സീറ്റുകളിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചില സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ള ഒരു സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് കണ്ണൂർ, അഴീക്കോട്, അതോടൊപ്പം തന്നെ കൂത്തുപറമ്പ്, ഈ മൂന്ന് സീറ്റുകളിലും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കും. അവിടെ യു ഡി എഫിന് നിലവിലത്തെ സാഹചര്യത്തിൽ വളരെയധികം സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നുണ്ടെങ്കിൽ പോലും എൽ ഡി എഫിന് മേൽക്കൈയുള്ള ഒരു സ്ഥലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. BJP വോട്ടുകൾ വളരെ നിർണായകമാകുന്ന സ്ഥലമായിട്ട് ഈ മൂന്ന് സ്ഥലങ്ങളും മാറുമെന്നുള്ളതും വ്യക്തമാകുന്നു. അങ്ങനെ ടോട്ടൽ നോക്കുവാണെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒൻപത് സീറ്റുകൾ ഉണ്ടായിരുന്ന എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും അത് ഒൻപതിൽ നിന്നും ആറിലേക്ക് ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. അതായത്